അച്ചുട്ടിയുടെയും കിച്ചുവിൻ്റെയും അരഞ്ഞാണാണ് കേട്ടോ ഇത്. 28-ന് കിട്ടിയ അരഞ്ഞാണാണ്. തൊരട് എന്നാണ് കേട്ടോ നമ്മൾ പറയുക. ഇത് പച്ചുട്ടി ഇട്ടിരുന്നതാണ്. അപ്പോൾ പക്ഷെ അച്ചു ഇട്ടപ്പോൾ എന്താ ഇറുക്കായിട്ട് ഇതാണ്ടോ, അപ്പോൾ ഇറുക്കായിട്ട് അച്ഛനിപ്പോൾ പറ്റണില്ല. അപ്പോൾ കിച്ചുവിൻ്റെ എന്ന് പറഞ്ഞു വെച്ചാൽ കിച്ചുവിൻ്റെയും ഒരു ഭാഗം പൊട്ടിപ്പോയി. അപ്പം അവനെ ഇടൽ നിർത്തിട്ടോ. നമ്മൾ ഈ തൊരടൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്താ ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയ ഒരു പാദസരം എടുക്കണം പറഞ്ഞിട്ട് കണ്ടോ എൻ്റെ പാദസരം കുറേ പേര് ചോദിച്ചിരുന്നതാണ് പ്രത്യേകിച്ച് ഈ പാദസരം എവിടുന്നാ എടുത്തതെന്ന്. ഇത് മണ്ണാർക്കാട്ടിൽ നിന്ന് എടുത്ത് കേട്ടോ. നൂലില് പിരി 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 പോലെ കുറേ കാലം നിന്നു. അപ്പോൾ ഇതാ ഇതും ഇവരുടെ മക്കളുടെ പാദസരമായിരുന്നു. ഇതാ
ആവണി പോയിട്ടില്ലേ?
കണ്ട. പിന്നെ എൻ്റെ കിച്ചൂട്ടൻ്റെ പാദസരം കാണുന്നില്ലേ? ഇതെങ്ങനെയെന്നറിയോ? മണിച്ചിത്രത്താഴിൽ നാഗവല്ലി പറയുന്ന നാഗവല്ലിയുടെ സ്വർണ്ണാഭരണങ്ങൾ കാണിച്ചു തരുന്ന പോലെ വെള്ളി ആഭരണങ്ങൾ കണ്ട. ഇതിൻ്റെ നമ്മുടെ കിച്ചുവിൻ്റെ പാദസരമായിരുന്നു കേട്ടോ. അതിൽ നിറയെ മുത്തൊക്കെ ഇട്ട് ഈ മുത്തൊക്കെ പോയി കുറച്ച് വീതിയിൽ കണ്ട ഇത് പൊട്ടി. എന്നിട്ടൊരു പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളിത് വിളക്കിച്ച് കെടുത്ത് പിന്നെ അത് പൊട്ടി. അപ്പം എന്തായാലും
ഇതൊക്കെ കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. ഇത് വെറുതെ കൊണ്ടുപോകണമെന്നില്ലോ.
കാര്യമില്ലേ?
എന്ത് കാര്യം? ഇത് ചായ പൈസ കിട്ടില്ല കൊണ്ട് കൊടുത്തിട്ട്.
എന്താ അച്ചുവിൻ്റെ പാദസരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കൊടുത്തിട്ട് കേട്ടോ രണ്ട് മക്കൾക്കും കാലിലിടാൻ ഓരോ പാദസരങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഈ 170 രൂപയുടെ പാദസരം വാങ്ങിയിട്ടു കേട്ടോ. അതാവുമ്പോൾ എനിക്ക്
ഇത് വിറ്റ് കഴിഞ്ഞല്ലേ, ഇത് വിറ്റാലേ കല്ലുവള്ളിയുടെ ഓരോ പാസരമായിട്ടുള്ള പൈസ കിട്ടും നിൽക്കും.
അത്രേ കിട്ടുള്ളൂ. ഇത്ര ഇതാ അത്രയുണ്ടേ.
ഒരു ചാക്കുണ്ടെങ്കിലും കൊടുക്കുമ്പോൾ വെള്ളിക്ക് ഇത്ര പൈസ ഉണ്ട്.
വാങ്ങുമ്പോൾ 2000 2500 ഉറുപ്പ്യ വേണല്ലേ.
നാളത്തേക്ക്
വാങ്ങുമ്പോഴല്ലേ
അപ്പം നമ്മളെ ബസ് ടീച്ചറെ പാദസരം പറഞ്ഞില്ലേ, എൻ്റെ പാദസരം ഇതാട്ടോ. എൻ്റെ പാദസരം 170 രൂപയുള്ളൂ. എത്ര നിൽക്കുന്നറിയോ?
ഇതേ മോഡലാണ്.
അത്ര തന്നെ കിട്ടും. ഇത് രണ്ട് സെറ്റ് വാങ്ങാം.
എങ്ങനത്തെ അല്ലേ? 170,
അത്ര കിട്ടും അത് വിറ്റാലെന്ന്.
170 രൂപ, 170 രൂപയുടെ പാദസരമാണ് കേട്ടോ.
ആന്നല്ല.
പിന്നെ ഇപ്പോൾ എന്താ ഫ്രണ്ട് ഇങ്ങനെ ഒരു പാദസരം ഗ്യാരണ്ടിയുടെയൊക്കെ പാദസരത്തിന് 100 രൂപയൊക്കെ ഉള്ളൂ പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് വെള്ളിയാണോ വെള്ളിയാണോ? ഇത് വെള്ളിയല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ കല്ലുവെള്ളി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 3-4 വർഷം കഴിഞ്ഞു ചേട്ടാ. ആദ്യം വാങ്ങിയത് 2 വർഷം നിന്നു.
അതന്നെ നല്ലത്. ഈ വെള്ളി ഉപയോഗിക്കുന്നത് നല്ലതാ.
പക്ഷെ കുട്ടികൾക്ക് അലർജി വരികയാണേ.
ആ, അലർജി ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതാ നല്ലത്.
എനിക്ക് അലർജി ഇല്ല കേട്ടോ. അച്ഛനും അമ്മൂനും അച്ഛനും
ഇത് പൊട്ടിപ്പോയാൽ എത്ര പോവും. വെള്ളിയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2000 രൂപ കൊടുത്ത് വാങ്ങിയിട്ട് ഒരു കൊല്ലം ഇടാൻ പറ്റില്ലെങ്കിൽ നഷ്ടമല്ലേ.
നോക്കാം നമുക്ക് പോയിട്ട്. അച്ഛനും അമ്മൂനും എന്താ രണ്ട് സൈഡും കാലിൻ്റെ ഉപ്പുറ്റിയുടെ ആ ഭാഗമല്ലേ, ആ ഭാഗം ചൊറിഞ്ഞ് കുറയുള്ളൂ കേട്ടോ. അവർക്കത് പറ്റിയേ ഇല്ല. അപ്പം ഞങ്ങൾ കാഞ്ഞിരത്തുനിന്നൊക്കെ വന്നു നമ്മുടെ വീട്ടിലെത്തി ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് അപ്പോൾ പിന്നെ ഇത് വാങ്ങാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാൻ.
ഉറക്കമൊക്കെ ഉറങ്ങിയ കൊണ്ടൊന്ന് വാങ്ങാമെന്ന്
ഉറങ്ങിയതും കൊണ്ട് എന്നല്ല പറഞ്ഞത്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് അതാണ് നേരം വൈകിയത് എന്ന് പറയുകയാണേ. അല്ലെങ്കിൽ നേരത്തെ പോവാന്നോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നിപ്പോ എല്ലാവർക്കും സ്വാഗതം പറയാൻ ഭയങ്കര സന്തോഷമായിരിക്കും. എന്താ അമ്മ ഒന്നും പറയാത്തത്?
പിള്ളേർ പെട്ടെന്ന് പോയതാണ്.
അതെ,
ഇപ്പൊ പോയുള്ളൂ.
ഇപ്പൊ ഏതൊക്കെ അളവ് രണ്ടാൾക്കും വേണം. ഇതായിരുന്നു.
ഇത് എല്ലാവരുടെയും പാടെ കൂടിയതാ. തൊരടും
അതായത് അളവെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അടവ് ഇപ്പൊ കൊറേ ഇടാനില്ലാത്ത കൊണ്ടേ കംപ്ലീറ്റ് ഇപ്പൊ തന്നെ കീറിയത് വാങ്ങിയത്.
അറിയില്ല അല്ലേ?
ഇത് വലിയവർക്കുള്ളതല്ലേ?
ആ, അളവ് തരാം, മോഡൽ നോക്കി. ഇത് എത്ര സൈസാണ്?
ഇത് കുറച്ച് നിൽക്കും തോന്നല്ലേ.
അങ്ങനത്തെ വഴിയുണ്ട്.
പക്ഷെ ഉറപ്പ് കിട്ടുക ആ മോഡലാണ്.
ഇപ്പത്തെ മക്കള് ഇതൊന്നും
അച്ഛാ ഇങ്ങോട്ട് നോക്കിക്കോ.
എന്താണ്?
എന്തൊക്കെയൊക്കെ
അങ്ങനെ അടിക്കാൻ.
ഓ, എന്താ സാധനം?
ഇതും പാദസരാണേ.
അതെ
നമ്മൾ വന്ന സമയം ശരിയില്ല, കറണ്ടില്ല.
അതെ.
അച്ഛാ നോക്കത്തരാ
ആ എന്താണ് അത്? മോതിരം.
മോതിരം ഞാൻ പറയുന്നതാണ്.
പാസിൽ വാങ്ങാൻ വന്നത് ഈ മോതിരം തരുന്ന.
വേണ്ട.
ഏ
എങ്ങനത്തെ അതാ മോഡല് നൂലോ ഏട്ടാ? അത് കിട്ടും അല്ല?
ഇതാ
ഇപ്പൊ കൈ വെച്ചില്ലേ ഇത് അതന്നെ.
ഇതാ
ഇതും
ഇത് കുറച്ച് റേറ്റ് പോകും. മൂട്ടാണ്. ഇത് ഗ്രാമിന് 150 രൂപ വരും. സിൽവർ. ഇത് പ്യുവർ വെള്ളിയാണ്. പക്ഷെ സാധാരണ ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല അല്ലേ?
ഇല്ല, 6 ഗ്രാം 5 ഗ്രാം ചെറിയ തൂക്കം ഉണ്ടാവും.
പൊട്ടുമല്ലേ?
ഏ
ഇത് നോക്ക്, ഇതൊന്നും ഭാഗാണ് അല്ലേ? ഇത് മതിയോ? മതിയോ?
ഇല്ല.
പോട്ടെ, പുതിയ പോരെ?
ഇൻവെർട്ടർ കഴിഞ്ഞാ
അതാ ഇത് പാകല്ലേ?
കിട്ടിയ? രണ്ടാളും കിട്ടിയ?
അച്ചുട്ടിയുടെ അവിടെ
ഇങ്ങോട്ട് പോരാ.
അമ്മൂനെ വലിപ്പമുണ്ടോ അച്ഛൻ്റെ പാത്രം?
9.5 8 റേഞ്ച് വ്യത്യാസം ഉണ്ടാവും.
പോരെ, ഇത് പോരെ. അമ്മൂന് പ്ലെയിനേ പറ്റുള്ളൂ. അതിന്റെ മതിയല്ലോ.
ഇനി വെളിച്ചത്ത് നോക്കോ മോഡൽ ഏതൊക്കെ പഠിച്ചു.
പറയാം.
ഏ
വെളിച്ചത്ത് നോക്കോ മോഡൽ ഏതെങ്കിലും മാറ്റമെങ്കിൽ അറിയാം.
ഇത്ര നേരം അത് വേണ്ട, അങ്ങനത്തെ നിന്റെ എന്താ?
എന്ത് ഏതാണ് നോക്കാം.
ഇതിനെത്ര റേറ്റ് വരുന്നു? മാല.
2700 റേറ്റ് കൂടും.
ഒരു കാൽ ഷേപ്പ് ദൈവത്തിന്റെ ഒക്കെ.
ആ ഇനി
അതൊക്കെ ഓരോ വഴിപാടിന്റെ ഒക്കെ ഓരോ ഇത്. കാലും കയ്യൊക്കെ ഉള്ളത്, കണ്ണും നല്ല
അതോ അത് മറ്റേ ദേവീന്റെ മറ്റേത്
പശു. വേറെ അമ്പലങ്ങൾക്ക് ഓരോ വഴിപാടൊക്കെ ചെയ്യുന്നുണ്ട്.
അയ്യപ്പൻ. അയ്യപ്പൻ ഗണപതി.
ലോക്കറ്റാണത്.
മിഞ്ചി
കൂട് കൂട്.
ഇത് ആരെയൊക്കെ ഉണ്ടല്ലേ?
ഇതേരെ കിട്ടുന്ന സാധനം ആരെങ്കിലും കയ്യിലൊക്കെ കിട്ടും.
അച്ഛൻ്റെ കയ്യില്ലേ?
കഴുത്തിൽ കെട്ട്, കഴുത്തിൽ സ്വർണ്ണ കെട്ട്.
ഇത് 150 രൂപ കൂട്ടുണ്ടായിരുന്നു.
അയക്കാം. ഇതൊക്കെ കേട്ട ഒരു മിഞ്ചി എടുക്കും.
മിനിറ്റ്.
ചെയ്യാം ഓപ്പണാ.
പക്ഷെ ഇത് സിമ്പിളായിട്ട് കിടക്കണത് ഇതാണ്ടോ എൻ്റെ കാലിൽ കണ്ടോ? ഇതാണ്ടോ പ്ലെയിന്. ഇത് 6 വർഷമായി നിൽക്കണു.
ആ മറ്റേത് അതിലുണ്ട്.
എന്താ ഇത് ഇതാക്കണതാ
ആ അത് ഓപ്പൺ, അത് കൊള്ളും.
കൊള്ളു. എന്നിട്ട് എന്താ കേട്ടാ ചെയ്യാ?
സ്പ്രിങ് മോഡലാണ്, സ്പ്രിങ് മോഡലാണത്.
അപ്പൊ അതെന്താ അമർത്തി വിട്,
അത് കാലും വിട്ട് കഴിഞ്ഞാൽ അവിടെ കൊള്ളും, പിന്നെ തന്നെ ചെറുപ്പം ചെയ്യുക.
നമ്മൾ ചുരുക്കാൻ പറ്റുമോ?
ആ അങ്ങനെ എന്താ പ്രസിദ്ധമായിട്ട് കെട്ടു നോക്കും.
ഇത് കൊള്ളും.
കൊള്ളില്ല, അത് കൊള്ളും.
എന്താണെന്നറിയോ, ഇട്ടിട്ട് ശീലിച്ചിട്ട് ഇല്ലാതെ.
അത് കൊള്ളുക. പക്ഷെ
ഞാനത് മണ്ണാർക്കാടിന് എപ്പോ വാങ്ങിയതറിയോ? 6 വർഷമൊക്കെ ഈ വാങ്ങിയിട്ട്. പക്ഷെ ഈ സംഭവം പോവില്ല, മറ്റേതുപോലെ ഇല്ല.
അത് ഇതിപ്പോ ഇതല്ലേ കമ്പിയുണ്ടോ? കംപ്ലൈന്റ് ചെയ്തിട്ട് ആ വട്ടല്ലേ അത്?
തരാൻ പറ്റും നിങ്ങളുടെ ആ സാധനം കൊണ്ട്.
ഓ പിന്നെന്താ
ഇന്നങ്ങനെ വെച്ചാൽ പിന്നെ കുറച്ച് ആദ്യം ഇങ്ങനത്തെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സംഭവമില്ലേ നല്ലത്. പക്ഷെ മടിയായിട്ട് ഇങ്ങനെയാണ് തിരിച്ച് തിരിച്ചിട്ടിരുന്നത്.
എടുത്ത് കളയത്
നമുക്കൊരു മടി തോന്നുള്ളൂ, പക്ഷെ കാലിലിടാൻ ഇഷ്ടമാണ്.
അത് മതി.
ഇത്
അത് ലൂസാവേ,
പാദസര കുറച്ച് ടൈറ്റാണ് പറയുന്നത്.
ലൂസാവും. ഒരുപാട് ലൂസെല്ലാം എടുത്ത പിന്നെ അത് ഉരുക്കൊണ്ടു
അതൊക്കെ ശംഭുവിന്റെ ഇഷ്ടം.
അച്ഛനാരെ ഇഷ്ടായി? അച്ഛന് അച്ഛൻ്റെ തന്നെ ഇഷ്ടായി. ഏ എന്താണ് നോക്കട്ടെ.
ഇല്ലാതെ കിടക്കണേക്കാളും നല്ലതല്ലേ?
പിന്നെന്താ, പക്ഷെ സിമ്പിൾ ആയതുകൊണ്ടാണല്ലേ.
അവൾക്ക് മൂത്തോൾക്ക് എപ്പോഴും എന്ത് സാധനവും ചെറുതിനോടേ താല്പര്യമുള്ളൂ, വലിയ വലുതോട് താല്പര്യമില്ല.
നിങ്ങളുടെ വീട്?
ഞങ്ങളുടെ വീട് കോണിക്കഴിയാണ്.
ഓക്കെ.
നമ്മളെപ്പോഴും വരുമ്പോഴേ
അച്ഛാ അറിഞ്ഞു.
ഏ
എപ്പോഴും ഞങ്ങള് സാധനം വാങ്ങാൻ വരിക വെച്ചാൽ ഞാൻ ഏട്ടനും മാത്രല്ലേ വരിക. അപ്പൊ ഇന്നിപ്പോ കുട്ടികളും ഉണ്ടല്ലോ, അപ്പൊ അവർക്ക് കാളം വേണം പറഞ്ഞിട്ട് അതിന് നിൽക്കുകയാണ് കേട്ടോ.
ആള്
എന്താ അറിയില്ല, ഒരു സുഖം. ഞാനിങ്ങനെ വണ്ടി വരുന്നു. അമ്മു ആണോ വെച്ചാൽ ഇന്ന് എന്താണെന്നറിയില്ല, 6 മണി വരെ അമ്മ ഒന്ന് ഉറങ്ങിക്കണം. അമ്മുനൊരു ഉഷാറേ ഇല്ല. എന്താ മുട്ടിയെ, ഇനി നാളെ മുതൽ സ്കൂളൊക്കെ തുടങ്ങുമ്പോ ശരിയാവൂലേ?
അവർക്ക് അല്ലേ?
അതിന് നാളെ മുതൽ സ്കൂൾ വർക്കല്ല, നാളെ മുതൽ ട്യൂഷന് പോണ്ടേ. ഇപ്പൊ കൊറേ ദിവസമായിട്ട് അവള് 5 മണിക്കും 4 മണിക്കൊക്കെ നീച്ച് പഠിക്കാൻ തുടങ്ങാനല്ലേ. ചിലത് അവൾക്ക് ഹിന്ദി മാത്രം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ അത്ര കുഴപ്പമില്ല ഹിന്ദിയില്. ബാക്കിയൊക്കെ എനിക്ക് കുഴപ്പമില്ല അമ്മ, ഹിന്ദി മാത്രം നമ്മക്കാണ് പറഞ്ഞാ ഹിന്ദി പറഞ്ഞു കൊടുക്കാനും അറിയില്ല. ആകെപ്പാടെ അതിലാണ് ഒരു വിഷയം വരുന്നത്. 10ാം ക്ലാസ് വിഷയം. 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹിന്ദി ഇല്ല. പക്ഷെ 10 വരെ ഹിന്ദി വേണ്ടേ. അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും ഹിന്ദിയാണ്.
അമ്മയ്ക്ക് വേണ്ട എങ്ങനെയൊക്കെ അമ്മയ്ക്ക് വേണ്ട.
കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പച്ചമുളക് വാങ്ങിട്ടോ. 100 കിലോ 100 കിലോ 3 കിലോ 100 രൂപയ്ക്ക് ഇതാണ്ടോ.
3 കിലോ 3 രൂപയ്ക്ക് കിട്ടിയാണ്.
നല്ല പച്ചമുളകാണ്. പച്ചമുളക്, കൈപ്പയ്ക്ക, പയറൊക്കെ വില കുറവിൽ കിട്ടുമ്പോഴല്ലേ കൊണ്ടാട്ടം ഉണ്ടാക്കി വെച്ചാൽ ഒന്നുമില്ലാത്ത സമയത്ത് ലാവിഷായിട്ട് കഴിക്കാം.
ഇന്നലെ 3 കിലോ 100 രൂപയല്ലേ ഉള്ളൂ.
എന്നാലും 3 എത്ര 3 കിലോ 100 അല്ലേ?
ഒരു കിറ്റ് 4 കിലോ 100 രൂപയ്ക്ക് വെക്കണം. അപ്പോൾ ഞാൻ പച്ചക്കറി മുളക് മാത്രം പറഞ്ഞപ്പോൾ അവർ 3 കിലോ 100 ആക്കി. എന്തെങ്കിലും ആട്ടെ, 3 കിലോ അല്ലേ ഉള്ളൂ.
പയറിന് 20 റുപ്യ, പച്ചപ്പയർ 20 റുപ്യ. അച്ചമ്മയ്ക്ക് ചാച്ചനെ കൊടുക്കും.
ഇങ്ങനെ വാരത്തിന് സ്പൂണിൽ അവർക്ക് കൊടുത്തിട്ട് കഴിക്കണം.
കിച്ചൊട്ടന് ചെറിയൊരു ദേഷ്യം, അവനെ പോകുമ്പോ കൂട്ടിയിട്ട് പോവാണ്ട്.
കിച്ചോ
അവന് രാവിലെ വാങ്ങിക്കൊടുത്താട്ടോ അത്. എന്താ പഴയതൊക്കെ കൊടുത്തിട്ട്
അച്ഛമ്മയ്ക്കൊക്കെ കൊടുക്കണ
അവർക്ക് കൊടുത്തിട്ട് കഴിക്കുക, അവർക്ക് കൊടുത്തിട്ട് കഴിക്കുക.
150, പഴയതൊക്കെ കൊടുത്തിട്ട് 150 രൂപയെ കൂട്ടേണ്ടി വന്നുള്ളൂ. പഴയ കുറേ
പഴയതൊക്കെ കൊടുക്കാറുണ്ടെങ്കിൽ ലോഡ് സാധനം ഉണ്ടാവില്ലേ?
കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്ത് 150 രൂപയായുള്ളൂ. ഞാൻ വിചാരിച്ചു കുറച്ച് കൂടുതൽ. പിന്നെ അമ്മുട്ടിക്കൊക്കെ പറഞ്ഞാൽ തീരെ കണ്ട ഇത്ര മതി പറഞ്ഞ അച്ഛൻ്റെ കയ്യിൽ കുറച്ചൊരു കനം, അമ്മൂൻ്റെ തീരെ കനം കമ്മിയാണ്. അപ്പോൾ എന്താ അത് കുറേ ആയിട്ടോ നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നു അച്ചുട്ടിക്ക് അമ്മുട്ടിക്ക് ഓരോ പാദസരങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട്.
ആ ആഗ്രഹം നടന്നില്ലേ?
ആ ആഗ്രഹം പക്ഷെ ഇത്ര പൈസ ആവുമെന്ന് വിചാരിച്ചു ഞാൻ എന്നോ പോയി വാങ്ങിയിട്ടുണ്ടാവും. സത്യം ഞാൻ വിചാരിച്ച് കുറച്ച് കൂടുതൽ പൈസ വേണ്ടി വരും എന്ന് വിചാരിച്ചു. കൊടുക്കുന്ന രസമുണ്ട്.
ആ കൊടുത്ത സ്വർണ്ണമാക്കില്ലേ, പൈസ എത്ര കിട്ടിയിട്ടുണ്ടാവുമോ?
ആ അമ്മ അത് തോനെ തൂക്കണ്ടേ. എന്താ അമ്മൂന്റെ 28-ന് കെട്ടിയത്, അച്ചുവിന്റെ 28, അച്ചുവിന്റെ 28,
അരഞ്ഞാളൊക്കെ കനണ്ടാവേ.
അരിഞ്ഞാണൊക്കെ നല്ല കനലാണ്.
അമ്മു
പിന്നെ
അത്ര വെള്ളി കൊടുത്തിട്ട് ആകെ കിട്ടിയത് രണ്ട് പാസരം. അത് 500 രൂപ അങ്ങോട്ട് കൊടുക്കണം പറഞ്ഞു.
എന്താ 150 രൂപ. പിന്നെ ഞാൻ കാലിക്ക് മിഞ്ചി, അപ്പൊ അതും കൂടി വാങ്ങി. എപ്പോഴും എന്താ എത്ര വർഷമായി അമ്മൂനിപ്പോ 15 വയസ്സായി. അമ്മൂന്റെ ചെറുപ്പത്തിൽ 28ത്തെ സംഭവങ്ങളും കൂടി ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ വെള്ളിയുടെ തള ഉണ്ടായിരുന്നില്ലേ?
ഓരോന്നോരോന്ന് കൊടുത്താ എന്താ വില കിട്ടണോ? ഒക്കെ കൂടി കൊടുക്കുമ്പോ തന്നെ തൂക്കത്തിനല്ലേ.
പിന്നെ ഇല്ല പറഞ്ഞാ ഈ ഇവർക്ക് രണ്ടുപേർക്ക് ഞാൻ ഇങ്ങനെ ഫാൻസി പാത്രങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നതാണ് കേട്ടോ. രണ്ടുപേരുടെ പാത്രങ്ങളും എന്താ ഇവർക്ക് ചൊറിയും. അപ്പൊ രണ്ടുപേരും അതെടുത്ത്
രണ്ടുപേരും വയസ്സിനും ചെറിയ
അതെല്ലാവർക്കൊന്നും പറ്റില്ല.
രണ്ട് പേരും പാസരം ചൊറിയും.
രണ്ട്
രണ്ടുപേരും.
ചൊറിയണ പാസരം വാങ്ങിയിട്ടല്ലേ ആ കാല ചൊറിയണ കുഴപ്പമുണ്ടാവില്ല. പാസരം ചൊറിയാന്ന് തുടങ്ങി എന്താ ചെയ്യാ എമ്മോ?
എന്താ ചെയ്യാ?
ഈ പാസരം ചൊറിയുണ്ടോ കേട്ടോ.
ആദ്യമൊക്കെ കാലിൽ പാത്രത്തിലേക്ക് എന്തോ പോലെ ആയിരുന്നില്ലമ്മ.
ഇപ്പൊ കൊറേ ഇടുന്നില്ലല്ലോ.
എന്ത്?
ഇതിലിവിടെ ഉണ്ട്
ഇടാണ്ട് നടക്കുമ്പോ പിന്നെ അത് അങ്ങനെ ശീലാകുകയല്ലേ. ഇട്ടിട്ട് കൊറേ ഇട്ടിട്ട് പിന്നെ ഇല്ലാണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അവിടെ ഇല്ലാണ്ട് ചെയ്യാ. അപ്പൊ എന്താ മാതിരി ഉണ്ടാവൂലേ അമ്മ?
ഇവർക്ക്. അമ്മ അതിനമ്മ കുറച്ചും കൂടി വെണ്ണുള്ളത് എടുക്കാൻ പറഞ്ഞപ്പോ അമ്മൂന് സിമ്പിള് മതി, ഇത് മതി, ഇത് മതി പറഞ്ഞിട്ട് അമ്മ കരണ്ടും ഉണ്ടായിരുന്നില്ല അവിടെ പോയപ്പോ.
കുറച്ചുകൂടെ വണ്ണമെല്ലാം എടുക്കാന്നേ.
പിന്നെ പൊത്തറിഞ്ഞാനുണ്ടായിരുന്നു, അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നാല് ഭാഗത്തും കിലുക്കൊക്കെ ആയിട്ടില്ലേ. അപ്പൊ രണ്ടുപേർക്ക് ഇങ്ങനത്തെ മതി പറഞ്ഞു, നൂല് പോലത്തെ. എന്നങ്ങനെ ആവട്ടെ. മക്കൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കുമ്പോ നമുക്കൊരു സന്തോഷല്ലേ.
എന്റെ അമ്മൂന് സന്തോഷമൊന്നുമില്ല. ഇത് വെള്ളിയല്ലേ അമ്മോ?
എനിക്ക് ജലദോഷം പിടിച്ചു.
അവൾക്ക് ജലദോഷം പിടിച്ചു. അത് അവൾക്ക് എന്താ ഇന്ന് വന്നപ്പോ മോനെ 2 ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം. ഇന്നലെ തന്നെ അവിടെ പോയിട്ട് കടക്കന്നെ കടക്കന്നെ. ഇനി അവൾക്കൊന്ന് ഉഷാറാവണമെങ്കിൽ ചെറിയൊരു വരണം.
ഉണ്ണിപ്പെണ്ണിന്നലെ പിന്നെ വയ്യ പറഞ്ഞിട്ട് കുളിച്ചതുമില്ല.
ആര്
പിന്നെ പെട്ടെന്ന് ചാച്ചൻ വന്നിട്ട് വേഗം പുറപ്പെട്ടോ പറഞ്ഞപ്പോ വേഗം കൈകാലും കഴുകി മേലും കൂടി കഴുകിയിട്ടുണ്ടായിരുന്നു.
ആര്?
ഉണ്ണിപ്പെണ്ണ്
കുട്ടിയോള് 2 ദിവസം കുട്ടികളുണ്ടായിരുന്നു കേട്ടോ.
സുഖമില്ല സുഖമില്ല പറഞ്ഞിട്ട്.
അപ്പൊ അവരിന്നലെ പോയി, ഞങ്ങൾ ഇന്നലെ വന്നു. ഇനിയിപ്പൊ മക്കൾക്ക്
അവരിന്നലെ പോയി, ഞങ്ങളിന്ന്.
ഫുള്ള് തലരിഞ്ഞിട്ടാണല്ലോ പറയണ മുഴുവനും.
അവരിന്നലെ വീട്ടിക്ക് പോയി, നമ്മൾ ഇന്ന് വന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്.
പാദസരം ചൊറിയാണ്,
അവരിന്നലെ പോയി, നമ്മളിന്നലെ വന്നു.
അങ്ങനല്ലേ പറഞ്ഞത്.
പാദസരം ചൊറിയാണ്.
എന്നെ തല്ലിടും ധൈര്യം പറഞ്ഞ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
അവരിന്ന് പോയി നമ്മളിന്നലെ വന്നു എന്തൊക്കെ പറയുന്നു.
ആ എന്തോന്ന് ഇന്ന് സത്യം പറയാ
ചൊറിയില് പാദസരത്തിനല്ല കേട്ടോ, ചൊറിച്ചില് കാലിനാണ്.
കാലിനാണ്. അങ്ങനെയല്ല, മനസ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനോ വിഷമോ വന്നു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് പറയാനേ കിട്ടില്ല. അപ്പൊ കുറേ ദിവസമായിട്ട് മനസ്സ് മുഴുവൻ വേറെ വേറെ ചിന്തകളാണ് കേട്ടോ.
നേരിട്ട് വീഴ്ച അങ്ങനെ ചിരിക്കും.
അപ്പൊ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണുണ്ട് എന്നുള്ളൂ. കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഒക്കെ ഉള്ളിൽ വെക്കണ്ടേ. അപ്പൊ ഇങ്ങനെ തപ്പി വരിക, അതെന്താ ചെയ്യാ, അത് മാറ്റാൻ പറ്റില്ലല്ലോ അല്ലമ്മ.
എത്ര എന്താ നമ്മള് പറയണതൊന്നും അതേപോലെ ചെയ്യണതൊന്നും. ഇന്നലെ എന്താ കൂട്ടാൻ വെക്കാൻ നോക്കുമ്പോ കൂട്ടാൻ വെക്കാൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഓർമ്മയേ ഇല്ലാതെ എന്താ ചെയ്യണ്ടത്, മുളക് പൊടി ഇട്ടോ പിന്നെ ഇട്ടു മുളക് പൊടി. എന്നിട്ട് അമ്മ പറയും, ഇത് എരിഞ്ഞിട്ട് എങ്ങനെ തിന്നാൻ പറ്റുക? ശ്രദ്ധയൊന്നും നമ്മുടെ ഇവിടെ നിന്നല്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഓരോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ ടെൻഷനും വിഷമങ്ങളൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കളിച്ച് കഴിഞ്ഞാൽ ജീവിതം എങ്ങനെയാണോ അല്ലേട്ടാ.
അതെ.
അപ്പോ പിന്നെന്താ പിന്നെന്താ പറ, മുട്ടാന്നോ?
ഏ
അപ്പോ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ. എവിടെ വെച്ചു?